ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. യൗവനത്തിൽ എന്തെന്നില്ലാത്ത ആരോഗ്യവും ശക്തിയും ആളും ഒക്കെയുള്ളപ്പോൾ അഹന്തയായിരിക്കും കൂടുതൽ തലപൊക്കുക. ഞാൻ ആരാണെന്ന്, എനിക്കസാധ്യമായിട്ടെന്തായി ലോകത്തിലുള്ളത്, എന്നേക്കാൾ കഴിവുള്ള ഒരാൾ ആരാണിവിടെ എന്നെല്ലാമുള്ള ചിന്തകളിൽ മുഴുകിയിരിക്കുന്നു. അതിനാൽ ആ ചിന്തയൊക്കെ അസ്തമിക്കുന്ന ഒരു കാലമാണ് വാർദ്ധക്യം എന്ന് പറയുന്നത്. അതിനാൽ വാർദ്ധക്യ ജീവിതത്തിൻ്റെ സായാഹ്ന തിങ്കൾ ഞാനെത്തി നിൽക്കവേ പാഴിലാക്കി കളഞ്ഞോരു ജീവിതം കാൺമു പിന്നിലായി. ഇനി യൗവനത്തിൻ്റെ ദർപ്പത്തിൽ, യൗവനം വന്നു കഴിയുമ്പോൾ ഒന്നുമേ കണ്ടതില്ല ഞാൻ. യൗവനത്തിലെത്തുമ്പോൾ എനിക്കെന്നും ഇതുപോലെ തന്നെയാണ് എന്നാണ് കരുതുക. യൗവനത്തിൻ്റെ ദർപ്പത്തിൽ ഒന്നുമേ കണ്ടതില്ല ഞാൻ, ദുഃഖിച്ചിടുന്നിനി ഇതിന്നിപ്പോൾ നിഷ്ഫലം താനതെങ്കിലും. വാർദ്ധക്യം വന്ന് പിന്നിലേക്ക് നോക്കുമ്പോൾ തൻ്റെ യൗവനകാലം താൻ ഓർമ്മിക്കുകയാണ്. യൗവനത്തിൽ എനിക്ക് ഇങ്ങനെ ഒരവസ്ഥ വരും എന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എന്നാണ് കരുതുക. അതാണ് യൗവനത്തിൻ്റെ ദർപ്പത്താൽ ഒന്നുമേ കണ്ടതില്ല ഞാൻ. എനിക്കൊരു വാർദ്ധക്യം വരും എന്ന് യൗവനത്തിൽ കണ്ടില്ല. ദുഃഖിച്ചിടുന്നിതിന്നിപ്പോൾ നിഷ്ഫലം താനതെങ്കിലും. ആ കഴിഞ്ഞ കാലത്തെ ഓർത്ത് ഞാൻ ദുഃഖിക്കുന്നു. ആ ദുഃഖം കൊണ്ട് ഒരു പ്രയോജനമില്ല എന്നെനിക്കറിയാമെങ്കിലും ദുഃഖമാണ് എൻ്റെ കൂടെയുള്ളത്. കാരണം യൗവനത്തിളപ്പിൽ ഞാൻ ഒരുപാട് അരുതായ്മകൾ, അധർമ്മം പ്രവർത്തിക്കേണ്ടതായി വന്നു. അതിനെല്ലാം പശ്ചാത്താപം ഈ വാർദ്ധക്യത്തിലാണ് നമ്മെ പല്ലെളിച്ച് കാണിക്കുന്നത്. ഇത് നാം പ്രത്യേകം ഓർമ്മിക്കേണ്ട ഒന്നാണ്. ഏതൊരു മനുഷ്യനും ഈ യൗവനത്തിൽ അഹങ്കരിച്ചാൽ വാർദ്ധക്യത്തിൽ പശ്ചാത്താപ വിവശൻ ആവേണ്ടി വരും, പരാധീനനാകും. നാം വിചാരിക്കുന്നത് പോലെ, നാം കണക്ക് കൂട്ടുന്നത് പോലെയല്ല കാര്യങ്ങൾ ഒന്നും വന്നു ചേരുന്നത്. അതിനാൽ ജീവിതം വിനയത്തോടുകൂടി യൗവനം പരസേവനത്തിനായി നാം വിനിയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ആനന്ദപ്രദമായ ഒരു വാർദ്ധക്യം നമ്മെ കാത്തിരിക്കുന്നുണ്ടാകും. അപ്പം അത് അത്തരത്തിലുള്ള ഒരു ചിന്താധാര നല്ല കാലത്ത് തന്നെ നാം വളർത്തിയെടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ശോഭനമായ ഒരു വാർദ്ധക്യം കൈവരുകയുള്ളൂ. വാർദ്ധക്യം നന്നായാൽ നമ്മുടെ കുട്ടിക്കാലവും നന്നാവും. ഇത് കേൾക്കുമ്പോൾ നമുക്ക് സംശയം തോന്നും, എങ്ങനെ വാർദ്ധക്യം വരുമ്പോൾ കുട്ടിക്കാലം നന്നാവുന്നത്? വാർദ്ധക്യമാണോ കുട്ടിക്കാലമാണോ ആദ്യം ഉണ്ടായത്? ഇത് അണ്ടിയാണോ, അതായത് മാവാണോ മാങ്ങയാണോ ആദ്യമുണ്ടായത് എന്ന് ചോദിക്കുന്നത് പോലെയാണ്. കുട്ടിക്കാലമാണോ വാർദ്ധക്യമാണോ ആദ്യമുണ്ടായത്? വാർദ്ധക്യകാലം ഉണ്ടായത് കൊണ്ടാണ് കുട്ടിക്കാലം ഉണ്ടായത്. കുട്ടിക്കാലം ഉണ്ടായത് കൊണ്ടാണ് വാർദ്ധക്യവും ഉണ്ടായത്. ഇത് രണ്ടും പരസ്പര പൂരകമാണ്. നല്ല ഒരു കുട്ടിക്കാലം ഉണ്ടാവണമെങ്കിൽ നല്ല ഒരു വാർദ്ധക്യം ഉണ്ടായിരിക്കണം. ഈ ശൈശവത്തിൻ്റെ മുന്നോടിയാണ് വാർദ്ധക്യാവസ്ഥ. ആ വാർദ്ധക്യ അവസ്ഥ പരിണമിച്ചാണ് ശൈശവാവസ്ഥ കൈവന്നിരിക്കുന്നത്. വൃദ്ധൻ ദേഹത്തെ ഉപേക്ഷിച്ചാണ് പിന്നീട് ഒരു സുന്ദരമായ കുഞ്ഞിൻ്റെ ശരീരം സ്വീകരിച്ചിരിക്കുന്നത്. ഇതാണ് ജീവിത നിയമം. ആരെന്തില്ല എന്ന് പറഞ്ഞാലും ഉള്ളതിൻ്റെ പൊരുൾ ഇത് തന്നെയാണ്. പുനരപി ജനനം പുനരപി മരണം പുനരപി ജനനീ ജഠരേ ശയനം ഇഹ സംസാരേ ബഹുദുസ്താരേ കൃപയാ പാരേ പാഹി മുരാരേ. ഈ സത്യം എല്ലാ ജീവന്മാരും അനുഭവിച്ചേ പറ്റൂ. അവിടെ ഇസ്ലാമെന്നോ ക്രിസ്തുവെന്നോ ക്രിസ്ത്യാനിയെന്നോ സൗരാഷ്ട്രരെന്നോ സിഖുകാരെന്നോ ഒരു വ്യത്യാസവുമില്ല. ഹിന്ദുവായാലും ഇസ്ലാമായാലും ആരായാലും ജീവൻ ഈ ശരീരത്തിൽ ഇരിക്കുമ്പോഴാണ് ഇവിടെയുള്ള നിയമങ്ങളൊക്കെ തന്നെ. എന്നാൽ ഈ ശരീരത്തെ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ, ഒരു ക്രിസ്ത്യാനിയായ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ക്രിസ്ത്യാനിയാണോ? ഒരിക്കലും അവിടെ ലേബലില്ല. ഇവിടെ ലേബൽ ഈ ഇഹത്തിൽ മാത്രമേ ഉള്ളൂ, ഈ ലോകത്തിലേ ഉള്ളൂ.
മരിച്ചു കഴിയുമ്പോൾ ജീവന്മാർ മാത്രമാണ്. നാം ഇവിടെ ഉണ്ടാക്കിയ നിയമങ്ങൾ ഓരോ മതങ്ങളുടെയും നിലനിൽപ്പിനും സുരക്ഷയ്ക്കും വേണ്ടി ഉണ്ടാക്കിയവയാണ്. അതിവിടം വെച്ച് തന്നെ നാം ഉപേക്ഷിച്ചു പോകുന്നു. പക്ഷേ ഇതിൽ നിന്ന് ഉൾക്കൊണ്ട ഒരു സംസ്കാരം തെറ്റായാലും ശരിയായാലും നമ്മെ അനുഗമിക്കുന്നുണ്ട്. അതുകൊണ്ട് ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും അതിനെ ശുദ്ധീകരിച്ച ഭാവത്തിലുള്ള ഒരവസ്ഥ വരുമ്പോൾ എല്ലാ മതത്തിനും അതീതമായ ഒരു നിലയിൽ മാത്രമേ നമുക്ക് ബോധിക്കാൻ സാധിക്കുകയുള്ളൂ. ഈശ്വരൻ ഹിന്ദുവാണോ, ക്രിസ്ത്യാനിയാണോ, ഇസ്ലാമാണോ? വാസ്തവത്തിൽ ഈശ്വരൻ ഒരു ശക്തി മാത്രമാണ്. സൂര്യനെ ഏത് ജാതിയിൽ ഉൾപ്പെടുത്തും നമ്മൾ? ചന്ദ്രനെ ഏത് വിഭാഗത്തിൽപ്പെടുത്തും? നക്ഷത്രങ്ങൾ ഏത് വിഭാഗമാണ്? ജലം, പഞ്ചഭൂതങ്ങളിലേക്ക് നാം കടന്നു വന്നാൽ പഞ്ചഭൂതങ്ങൾ ഏത് മതത്തിൽപ്പെട്ടവരാണ്? അപ്പൊ എത്ര വലിയ അജ്ഞാനമാണ് നമ്മളിവിടെ വെച്ച് പുലർത്തുന്നത്. ഞാൻ ഹിന്ദുവാണ്, ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞാൻ മുസ്ലിമാണ് എന്ന് പറയുന്നതിനേക്കാൾ നാം ആത്മാവാണ് എന്ന ബോധത്തിലേക്കാണ് നാം ഉയരേണ്ടത്. ബാക്കിയുള്ളതെല്ലാം ഇവിടെ നാം തന്നെ അജ്ഞത കൊണ്ടുണ്ടാക്കപ്പെട്ടവയാണ്. അവ ഇവിടെ വെച്ച് തന്നെ നാം ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. അതാണ് വേണ്ടതും. അതുകൊണ്ട് ദേഹം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അവിടെ മതവർഗീയതയേ ഇല്ല. ഒരമ്മ എന്നോടൊരിക്കൽ പറയുകയാണ്, ഞാൻ ഇവിടെ വെച്ച് ഈ ആശ്രമത്തിൽ വെച്ച് മരിച്ചാൽ നിങ്ങളുടെ ശ്മശാനത്തിൽ എന്നെ അടക്കം ചെയ്താൽ നിങ്ങളുടെ കുടുംബക്കാർ വന്ന് എന്നെ അവിടെ നിന്നും ആട്ടിവിടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ആ അമ്മ മനസ്സിലാക്കിയതാണ് അവർ പറഞ്ഞത്. കാരണം എന്റെ കുടുംബം നിന്റെ കുടുംബം എന്ന ഭാവമേ ഇല്ലാത്തതാണ്. ഈ ശരീരത്തിന് ഒരു ബന്ധവും പിന്നീടില്ല. അത് അഗ്നിക്കോ വെള്ളത്തിനോ മണ്ണിനോ നാം പഞ്ചഭൂതമായി വേർപിരിയാൻ ഉള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എന്റെ കുടുംബ സംസ്കാരം എന്നത് ഇല്ലേ ഇല്ല. നമ്മൾ പിന്നെ കൊറോണ വന്ന കാലത്ത് എത്രയോ മരണങ്ങൾ കണക്കില്ലാതെ മരിക്കുന്നു. എല്ലാ മതവിഭാഗങ്ങളിലും മരിക്കുമ്പോൾ ശവം അടക്കം ചെയ്യാനുള്ള സ്ഥലമോ സൗകര്യമോ ഇല്ലാത്തതിനാൽ ഇത് പകർച്ചവ്യാധി ആയതുകൊണ്ടും എല്ലാ ശവങ്ങളെയും ഒന്നിച്ച് വലിയ JCB കൊണ്ട് വലിയ കുഴി കുത്തി അതിലെല്ലാം മണ്ണിട്ട് മൂടുകയാണ് ചെയ്തിരുന്നത്.
അവിടെ എന്ത് ജാതിയാണുള്ളത് വാസ്തവത്തിൽ? ഈ ജാതിയൊക്കെ നമ്മുടെ അജ്ഞതയിൽ നിന്നും ഉണ്ടായതാണ്. എന്നാൽ ആത്മജ്ഞാനം ഉണ്ടാകുമ്പോൾ ജാതി യുടെ പ്രഭാവമേ നമുക്കുണ്ടാവുകയില്ല. മനുഷ്യനാണ് നാം, മനുഷ്യനായിട്ടാണ് കണ്ടത്. മനുഷ്യനായാൽ മാത്രം പോരാ, മനുഷ്യത്വമാണ് നമുക്കുണ്ടാവേണ്ടത്. അതിനാൽ മനുഷ്യത്വമുള്ള മനുഷ്യനായാൽ മാത്രമേ നാം ദേവനായി, ദേവൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും ആനന്ദിക്കുന്നവനായി മാറുകയുള്ളൂ. അങ്ങനെ ആ ആനന്ദത്തിൻ്റെ പരമകാഷ്ഠയിൽ നാം എത്തിച്ചേരണം. അതിനുള്ള അറിവ് നേടണം. ആ അറിവ് നേടിയില്ലെങ്കിൽ യൗവനത്തിലെത്തുമ്പോൾ അഹങ്കരിച്ച് പല അരുതായ്മകളും ചെയ്യും. യൗവനത്തിൻ്റെ ദർപ്പത്തിൽ ഒന്നുമേ കണ്ടതില്ല ഞാൻ, ദുഃഖിച്ചിടുന്നതിന്നിപ്പോൾ നിഷ്ഫലം താനതെങ്കിലും. ഞാൻ ദുഃഖിക്കുകയാണ്, അത് നിഷ്ഫലമാണ് എന്നറിഞ്ഞാലും ദുഃഖം മാത്രമേ എന്നെ സ്വാഗതം ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞ് ഓരോ മനുഷ്യനും പരിതപിക്കുന്നു. പരിതപിക്കാനിട വരാത്ത വിധത്തിലുള്ള ഒരു ജീവിതമാണ് നാം നയിക്കേണ്ടത്. അത് ആത്മജ്ഞാനം കൊണ്ട് മാത്രമേ നമുക്ക് നേടാൻ സാധിക്കുകയുള്ളൂ.